ക്രിസ്റ്റൽസ് ഇവിടുത്തെ ഒരു വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും സ്വരോവ്സ്കി ക്രിസ്റ്റൽസൊക്കെ ഗോൾഡൊക്കെ ചുറ്റും ഗോൾഡ് പോലത്തെ ഇത് കൊടുത്തിട്ട് it's very nice. Cotton candy, പലതരത്തിലുള്ള കാൻഡികൾ വച്ചിരിക്കുകയാണ്. പുറകിലൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട്. ക്യാപ്റ്റൻ കാൻഡിയാണ് കാണുന്നത്. ആ പള്ളിയുടെ മുമ്പിൽ അപ്പോസ്തലന്മാർ പോകുന്ന അതിന്റെ മിനിയേച്ചർ ക്ലോക്കാണ് വച്ചിരിക്കുന്നത്. അതിനിടയിൽ കൂടെ ഒരു മുഴുക്കുടിയനൊരു പൈസ ചോദിച്ചുകൊണ്ട് കിടപ്പുണ്ട്. ഇത് പഴയ ചൈനീസ് ഡോൾസ് ആണ്. തുറന്നതിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഇത് കാണാൻ പറ്റും, കണ്ടോ? ചൈന.